Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കനത്ത മഴയെ തുടർന്ന് ദേശീയപാതയിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഒരാഴ്ചക്കിടെ പത്തോളം അപകടങ്ങളാണ് ദേശീയപാത അറുപത്തിയാറിൽ ഉണ്ടായിട്ടുള്ളത്.
മഴ തുടർച്ചയായി പെയ്യുന്നതോടെ പണി പൂർത്തീകരിച്ച ദേശീയപാത അറുപത്തിയാറിൽ അപകടങ്ങൾ പതിവാകുകയാണ്. നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വെള്ളം തങ്ങി നിൽക്കുന്ന റോഡിൽ വാഹനങ്ങൾ തെന്നി വീണുണ്ടാകുന്ന അപകടങ്ങളും ഏറെയാണ്. അമിത വേഗതയാണ് മിക്ക അപകടങ്ങൾക്കും കാരണമാകുന്നത്. വാഹനം ഓടിക്കുന്നവർ അമിത വേഗത്തിലാണ് നിരത്തിൽ ചീറിപ്പായുന്നത്. ദേശീയപാതയിൽ ഒരാഴ്ചയ്ക്കിടെ പതിനഞ്ചോളം അപകടങ്ങളാണ് ഇക്കാരണങ്ങളാൽ ഉണ്ടായിരിക്കുന്നത്. കൂടാതെ പല വാഹനങ്ങളിലും ഇൻഡിക്കേറ്റർ കാര്യക്ഷമമല്ലാത്തതും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ടയറുകൾക്ക് തേയ്മാനം സംഭവിച്ച് ടയർ പൊട്ടിയുണ്ടാകുന്ന അപകടങ്ങളും പതിവാണെന്ന് ഹൈവേ പോലീസ് പറയുന്നു.
വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ്. അശ്രദ്ധയും പിന്നെ കൂടുതൽ ഓവർ സ്പീഡ്, അമിത വേഗതയും കൂടിയാണ് അതിന് കാരണമായിട്ട് വരുന്നത്. ഉദാഹരണമായിട്ട് കുറച്ച് മുന്നേ വട്ടപ്പാറ വാടക്ക് പാലത്തിൻ്റെ അവിടെ വെച്ചിട്ട് അപകടം നടന്നിരുന്നു. ആ കാർ ഓടിച്ച ആൾ ഹൈ സ്പീഡിൽ ലെഫ്റ്റ് ട്രാക്കിലാണ് പോയിരുന്നത്. അതിന് പോയി ഡിവൈഡറിൽ തട്ടി മറിഞ്ഞ് അപകടം ഉണ്ടായതാണ്. അപ്പോൾ അതോടൊപ്പം ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ടത്, ഈ പിന്നെ നാഷണൽ ഹൈവേയിലെ പല സ്ഥലങ്ങളിലും പണി കഴിഞ്ഞിട്ടില്ല, പണി കഴിയാതെ വർക്ക് നടക്കുന്ന പല സ്ഥലങ്ങളിലും. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഡ്രൈവർമാർ ഓവർ സ്പീഡിലും അശ്രദ്ധമായി വന്നുകൊണ്ട് കൂടുതലായിട്ടും അപകടങ്ങൾ വരുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു അപകടങ്ങളാണ് ടയർ പൊട്ടി ഉണ്ടാകുന്നൊരു അപകടങ്ങൾ. അത് നോക്കുമ്പോൾ ടയറിൻ്റെ പഴയ ടയർ കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ടയറിന് അതിൻ്റെ തേയ്മാനം കൊണ്ട്, അങ്ങനെ പല കാരണത്താലും ടയർ പൊട്ടുന്നൊരവസ്ഥയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ടയറിൻ്റെ കാര്യം കൂടി ഡ്രൈവർമാർ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ലൈന് ലൈന് ഏതൊക്കെ ലൈനിൽ, ലെഫ്റ്റ് ലൈനിൽ അതിൻ്റെ വേഗതയിലും സെൻട്രൽ ലൈനിൽ അതിൻ്റെ വേഗതയിലും പോകാൻ കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു കാരണം കാണുന്നത്, മറ്റൊരു അപകടത്തിന് കാരണം കാണുന്നത് പല വാഹനങ്ങളിലെയും ഇൻഡിക്കേറ്റർ അതേപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല. അതിന് മഴക്കാലം ആയതുകൊണ്ട് സ്പെഷ്യൽ ഡ്രൈവായിട്ട് നടത്തുന്നുണ്ട്. എന്നിരുന്നാലും വാഹന പരിശോധനയിൽ ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം വാഹനങ്ങൾ, വലിയ വാഹനങ്ങളുടെയും അതേപോലെ തന്നെ കാറ് പോലുള്ള വാഹനങ്ങളുടെയും ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റൊന്നും വർക്ക് ചെയ്യാത്തൊരവസ്ഥയും കൂടിയുണ്ട്. അത്തരം കാര്യങ്ങളും കൂടി ഡ്രൈവർമാർ ശ്രദ്ധിക്കണം എന്നാണ് അറിയിക്കാനുള്ളത്.
ഡ്രൈവർമാരുടെ അശ്രദ്ധ കാരണമാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഗതാഗത നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യണമെന്നാണ് ഹൈവേ പോലീസിന്റെ നിർദ്ദേശം. ഹൈവേയിൽ പല ഭാഗത്തും പണി പൂർത്തിയായിട്ടില്ല. ഇതെല്ലാം കണക്കിലെടുത്ത് വേണം അതീവ ശ്രദ്ധയോടെയും കരുതലോടെയും യാത്ര ചെയ്യേണ്ടതെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.